മത്സരത്തിലെ ആദ്യ പോയിന്റ് I P M വടകരയ്ക്ക്. നല്ലൊരു സ്മാഷിന്റെ പിൻബലത്തിൽ വോളി ഫ്രണ്ട്സ് പ്രൈംറ സമനില പിടിക്കുന്നു. നല്ല ഒരു പോയിന്റ് കൂടി നേടുന്നു. Two one. Three one. Three all. വീണ്ടും I P M വടകരയ്ക്ക് അനുകൂലമായ പോയിന്റ് മൂന്ന് മൂന്ന്. മനോഹരമായ ഒരു പ്ലേസിംഗിലൂടെ വോളി ഫ്രണ്ട്സ് പ്രൈംറ ലീഡ് ചെയ്യുന്നു. Serving for Paimbra. Side over to I P M Vadakara. Four each. നാല് നാല്. മനോഹരമായ ഒരു നീക്കത്തിലൂടെ, ഒരു സ്മാഷിലൂടെ ഒരു പോയിന്റ് കൂടി I P M Vadakara സ്വന്തമാക്കുന്നു. വീണ്ടും നല്ലൊരു നീക്കത്തിലൂടെ I P M Vadakara point lead നേടുന്നു. Six four. Side over to Volley Friends Praimbra.
Six eight, ആറ് ആറ് എന്ന ക്രമത്തിൽ വോളി ഫ്രണ്ട്സ് പൈമ്പ്ര വീണ്ടും സമനില പിടിക്കുന്നു. Sona serving for Paimbra. Seven six, ഒരു പോയിന്റ് കൂടി. Side over to I P M Vadakara. Seven eight. Eight seven, വീണ്ടും പോയിന്റ് നേടുന്നു I P M Vadakara. Side over to Volley Friends Paimbra. Eight eight, എട്ട് Paimbra. Side over to I P M Vadakara. ഒരു പോയിന്റ് കൂടി ലീഡ് നേടുകയാണ്. Nine eight. Side over to Paimbra. Nine eight. സുന്ദരമായ ഒരു പ്ലേസിംഗിന്റെ മികവിൽ ഒരു പോയിന്റ് കൂടി പൈമ്പ്ര സ്വന്തമാക്കുന്നു. ഈ സമയം ഒരു പോയിന്റ് ലീഡോടുകൂടി പത്ത് ഒമ്പത് ക്രമത്തിൽ പൈമ്പ്ര മുന്നിട്ട് നിൽക്കുന്നു. Side over to Vadakara. പത്ത് പത്ത്, തുല്യ ശക്തിയുടെ പോരാട്ടം. സംസ്ഥാനത്ത് തന്നെ രണ്ട് മികച്ച വോളി. നല്ലൊരു സ്മാഷിനോടുകൂടി One more point to Volley Friends Paimbra. Twelve ten തുടരുന്നു.
തേർട്ടീൻ ടെൻ, പതിമൂന്ന് പത്ത്. വീണ്ടും പോയിന്റ് പൈമ്പ്രയ്ക്ക് അനുകൂലം. പതിനാ I P M Vadakara ആദ്യ പതിനാല്. വീണ്ടും പൈമ്പ്രയ്ക്ക് അനുകൂലമായ പോയിന്റ് പതിനഞ്ച് പത്ത്, ഫിഫ്റ്റീൻ ടെൻ. വീണ്ടും പൈമ്പ്ര തുടരെ തുടരെ പോയിന്റുകൾ നേടുന്നു. പതിനാറ് പത്ത്. വീണ്ടും പൈമ്പ്രയ്ക്ക് അനുകൂലമായ പോയിന്റ് വരുന്നു. പത്ത്. Side over to I P M Vadakara. Eleven. Side over to Paimbra. Eighteen eleven, പതിനെട്ട് പതിനൊന്ന്. സുന്ദരമായ ഒരു സ്മാഷിന്റെ പിൻബലത്തിൽ I P M Vadakara point നേടുന്നു. പൈമ്പ്രയുടെ സ്മാഷ് പുറത്തേക്ക്. പോയിന്റ് വടകരയ്ക്ക് അനുകൂലം. പതിമൂന്ന് പതിനെട്ട്.
Side over to Volley Friends Paimbra. പത്തൊമ്പത് പതിമൂന്ന്, നയൻറ്റീൻ തേർട്ടീൻ. വീണ്ടും പൈമ്പ്രയ്ക്ക് അനുകൂലമായി പോയിന്റ് ലഭിക്കുന്നു. ഇരുപത് പതിമൂന്ന്. Side over to I P M Vadakara. പതിനാല് ഇരുപത്. സുന്ദരമായ സ്മാഷിന്റെ പിൻബലത്തിൽ സോന ഒരു പോയിന്റ് കൂടി വോളി ഫ്രണ്ട്സ് പൈമ്പ്രയ്ക്ക് അനുകൂലമായി നേടുന്നു. വീണ്ടും നല്ലൊരു സർവീസിന്റെ മികവിൽ ഒരു I P M Vadakara പതിനാല്, വോളി ഫ്രണ്ട്സ് പൈമ്പ്ര ഇരുപത്തിരണ്ട്. കലാശ പോരാട്ടം ഈ മൈതാനത്ത് അരങ്ങേറും. ഇരു ടീമുകളും ഫൈനൽ മത്സരത്തിന് വേണ്ടി തയ്യാർ. Side over to I P M Vadakara. പതിനഞ്ച് ഇരുപത്തിരണ്ട്. സുന്ദരമായ ദേവധനിയുടെ സർവീസിന്റെ പിൻബലത്തിൽ ഒരു പോയിന്റ് കൂടി I P M വടകരയ്ക്ക് അനുകൂലമായി ലഭിക്കുന്നു. ചെറുതെങ്കിലും തന്ത്രപരമായ സ്മാഷിലൂടെ ഒരു പോയിന്റ് പൈമ്പ്ര നേടുകയാണ്. നിവേദിതയുടെ സർവീസിന്റെ പിൻബലത്തിൽ വോളി ഫ്രണ്ട്സ് പൈമ്പ്ര ഒരു പോയിന്റ് കൂടി. ഇരുപത്തിനാല് പതിനാറ്. Set point for Volley Friends Paimbra. പതിനാറിനെതിരെ ഇരുപത്തിയഞ്ച് പോയിന്റുകൾ നേടിക്കൊണ്ട് സംസ്ഥാന കേരളോത്സവ VOLLYBALL ചാമ്പ്യൻഷിപ്പിൽ ലഭിക്കുന്നു.
രണ്ടാം സെറ്റിലെ ആദ്യ പോയിന്റ് പൈമ്പ്രയ്ക്ക് അനുകൂലമായി ലഭിക്കുന്നു. വൺ സീറോ, ഒന്ന് പൂജ്യം. രണ്ട് പൂജ്യം, ടു സീറോ. മൂന്ന് പൂജ്യം, ത്രീ സീറോ. ആദ്യ സെറ്റ് വോളി ഫ്രണ്ട്സ് പൈമ്പ്ര നേടി. രണ്ടാം സെറ്റിലും മൂന്ന് പൂജ്യം എന്ന ക്രമത്തിൽ മുന്നിട്ട് നിൽക്കുന്നു. വീണ്ടും രണ്ടാം സെറ്റിലെ ആദ്യ പോയിന്റ് വടകര നേടുന്നു. വൺ ത്രീ, ഒന്ന് മൂന്ന്. വീണ്ടും I P M വടകരയ്ക്ക് അനുകൂലമായ പോയിന്റ് ടു ത്രീ. വീണ്ടും പൈമ്പ്രയ്ക്ക് അനുകൂലമായ പോയിന്റ് ഫൈവ് ടു, അഞ്ച് രണ്ട്. ദിയ സർവ് തുടരുന്നു. I P M വടകരയുടെ നല്ലൊരു സ്മാഷ്, ഒരു പോയിന്റ് കൂടി വടകരയ്ക്ക് അനുകൂലം. ത്രീ.
തന്ത്രപരമായ സ്മാഷ് വടകരയുടെ കളിക്കാരെ കബളിപ്പിച്ചുകൊണ്ട് വോളി ഫ്രണ്ട്സ് പൈമ്പ്ര വീണ്ടും പോയിന്റ് നേടി. Sona serving for Paimbra. വീണ്ടും നല്ലൊരു സർവീസിന്റെ പിൻബലത്തിൽ സോന പൈമ്പ്രയ്ക്ക്. എയ്റ്റ് ത്രീ, എട്ട് മൂന്ന്. സോനയുടെ സുന്ദരമായ സർവീസിന്റെ പിൻബലത്തിൽ ഒരു പോയിന്റ് കൂടി വോളി ഫ്രണ്ട്സ് പൈമ്പ്രയ്ക്ക് അനുകൂലം. ഒമ്പത് മൂന്ന് ഈ സമയം. Four nine side over to. മനോഹരമായ സ്മാഷിലൂടെ ഒരു പോയിന്റ് കൂടി I P M Vadakara സ്വന്തമാക്കുകയാണ്. അഞ്ച്. Side over to Paimbra. Ten five, പത്ത് അഞ്ച്. വീണ്ടും പോയിന്റ് ലഭിക്കുന്നു I P M വടകരയ്ക്ക്. Six ten, ആറ് പത്ത്. സുന്ദരമായ സർവീസിന്റെ പിൻബലത്തിൽ ഒരു പോയിന്റ് കൂടി വടകര നേടുകയായിരുന്നു. Side over to Paimbra. Eleven seven, പതിനൊന്ന് ഏഴ്.
വീണ്ടും I P M വടകരയ്ക്ക് അനുകൂലമായ പോയിന്റ് കിട്ടുകയാണ്. എയ്റ്റ് ഇലവൻ സംസ്ഥാന ചാമ്പ്യന്മാർക്കെതിരെ. I P M വടകരയുടെ സനിട്ടയുടെ സുന്ദരമായ സർവീസിന്റെ പിൻബലത്തിൽ ഒരു പോയിന്റ് കൂടി I P M Vadakara നേടുകയാണ്. മനോഹരമായ ഒരു നീക്കത്തിനൊടുവിൽ ഒരു പോയിന്റ് കൂടി പൈമ്പ്ര നേടുകയാണ്. പന്ത്രണ്ട് ഒമ്പത്. വീണ്ടും പൈമ്പ്രയ്ക്ക് അനുകൂലമായ പോയിന്റ് പതിമൂന്ന് ഒമ്പത്. ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കേണ്ട ഇരു ടീമുകളും തയ്യാറാക്കണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. പതിമൂന്ന് ഒമ്പത്. Side over to I P M Vadakara. പത്ത് പതിമൂന്ന്. കലാശ പോരാട്ടത്തിൽ പങ്കെടുക്കേണ്ട പ്രവാസി വാകയാട് ബ്രദേഴ്സ് പാലോളി. വീണ്ടും വടകരയ്ക്ക് അനുകൂലമായ പോയിന്റ് ലഭിക്കുന്നു. വീണ്ടും നല്ല പോരാ നീക്കത്തിനൊടുവിൽ ഒരു പോയിന്റ് കൂടി I P M. Side over to Volley Friends Paimbra. പതിനാല് പന്ത്രണ്ട്. സോനയുടെ മികച്ച സ്മാഷിന്റെ ബലത്തിൽ ഒരു പോയിന്റ് കൂടി വോളി ഫ്രണ്ട്സ് പൈമ്പ്ര നേടുക.
നല്ലൊരു സ്മാഷോടുകൂടി ഒരു പോയിന്റ് കൂടി നേടുന്നു വോളി ഫ്രണ്ട്സ് പയിമ്പ്ര. പതിനാ വീണ്ടും പയമ്പ്രയ്ക്ക് അനുകൂലമായ പോയിന്റ് ലഭിക്കുന്നു. പതിനേഴ് പന്ത്രണ്ട്. ആര്യയുടെ side over to I P M Vadakara. നല്ലൊരു നീക്കത്തിലൂടെ ഒരു പോയിന്റ് കൂടി നേടുകയാണ്. Devatheertha serving for I P M Vadakara. വീണ്ടും പോയിന്റ്.
പാസ് കയറി എടുക്കണം. മണ്ണിലേ മണ്ണിലേ
നല്ലൊരു സ്മാഷിലൂടെ ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു വടകര. പതിനഞ്ച് പത്തൊമ്പത്. നല്ലൊരു അറ്റാക്കിലൂടെ ഒരു പോയിന്റ് കൂടി ഫോർ വോളി ഫ്രണ്ട്സ് പയിമ്പ്ര.
നോക്കി നോക്കി റെഡി റെഡി ആര് നിത്ത്.
മനോഹരമായ നീക്കത്തിലൂടെ നല്ലൊരു പ്ലേസിംഗിലൂടെ ഒരു പോയിന്റ് കൂടി പൈമ്പ്രയ്ക്ക് അനുകൂലമായി ലഭിക്കുകയാണ്.
സോന ഇവിടെ ഡ്രോപ്പ് നോക്കണം കേട്ടോ.
വീണ്ടും പൈമ്പ്രയ്ക്ക് അനുകൂലമായ പോയിന്റ് ഇരുപത്തിരണ്ട് പതിനഞ്ച്. ഈ സമയം I P M Vadakara അവരുടെ വിശ്രമവേള.
ഇട ഇട സെറ്റ് ചെയ്തോ സെറ്റ് ചെയ്തോ.
നല്ലൊരു പ്ലേസിംഗിലൂടെ ഒരു പോയിന്റ് കൂടി വോളി ഫ്രണ്ട്സ് പയിമ്പ്ര നേടുന്നു. ഇരുപത്തിമൂന്ന് പതിനഞ്ച്.
എന്നോട് മലയാളം ഞാൻ നേരത്തെ ഇനിയുള്ള കയറി എടുക്കണ രുചിയാ നോക്കിട്ട്
Side over to Volley Friends Payambra. ഇരുപത്തിനാല് പതിനാറ്.
എടാ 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 ആര്യ
ഒരു പോയിന്റ് കൂടി അവസാന സമയത്ത് I P M Vadakara നേടുകയാണ്.
കയറി എടുക്കണോ? അയക്കേ അയക്കേ.
വീണ്ടും വടകരയ്ക്ക് അനുകൂലമായ പോയിന്റ് ഇരുപത്തിയെട്ട് പതിനെട്ട് ഇരുപത്തിനാല്. പതിനെട്ടിനെതിരെ ഇരുപത്തിയഞ്ച് പോയിന്റുകൾ നേടിക്കൊണ്ട് I P M വടകരയും പോരാട്ടം നടത്തി. ഈ നല്ല മത്സരം കാഴ്ചവെച്ച ഇരു ടീമുകൾക്കും സംഘാടക സമിതിയുടെ ഊഷ്മളമായ